നമസ്കാരം. ഇന്ന് പ്രത്യേക കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ശ്രീ KV Rajasekharan sir നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം, നമുക്കറിയാം, മഹാത്മാഗാന്ധി വധം, ഇന്ദിരാഗാന്ധി വധം, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി വധം, ഇതെല്ലാം തന്നെ ഇന്ത്യൻ സമൂഹത്തിൽ, ഇന്ത്യൻ ചരിത്രത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. ഇതിൽ പല വധക്കേസുമായും ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചർച്ചകൾ, ഇപ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് RSSനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ചരിത്രത്തിൽ നിന്നും ഒഴിവാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടന്ന ഒരു വ്യക്തിത്വമാണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റേത്. അദ്ദേഹത്തെ എന്തോ അരികവൽക്കരിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നേരെ നടന്ന വധശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ കൂടി ആ വധശ്രമങ്ങളുടെ കഥയും ചരിത്രത്തിൽ നിന്നും ആരോ മാറ്റിവെച്ചിരിക്കുന്നു. ഇത് നമുക്കൊന്ന് അനാവരണം ചെയ്യാം ഈ ചർച്ചയിലൂടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സ്വാഗതം സാർ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വധശ്രമങ്ങൾ ഒന്നിലധികം തവണ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയാണോ സർദാർജിക്ക് നേരെ നടന്ന വധശ്രമങ്ങൾ ചരിത്രത്തിൽ പ്രാധാന്യം അർഹിക്കുന്നത്?
അങ്ങ് പറഞ്ഞ വിശദീകരണത്തിൽ തന്നെ ഒരു ഉത്തരവുണ്ട്. മഹാത്മജിയുടെ വധം എന്ന് പറയുന്നത് ആര് ചെയ്തതാണെങ്കിലും, ആരാണ് അതിന് പദ്ധതി ഇട്ടതെങ്കിലും, എന്തിൻ്റെ കാരണത്തിന് പേരിലാണെങ്കിലും അത് ഹൈന്ദവ പക്ഷത്തിനെതിരെ പൊതുവെയും RSSനെതിരെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരായുധമാണെന്ന് കണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ ചരിത്രകാരന്മാരും ഇത് ജിഹാദിപക്ഷ രാഷ്ട്രീയക്കാരും നെഹ്റു പക്ഷ ചിന്തകന്മാരും അതിനെ ഹൈലൈറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ സർദാർ പട്ടേലിനെതിരെ ഉണ്ടായിട്ടുള്ള വധശ്രമങ്ങളെ മൂടി വെച്ച് കഴിഞ്ഞതിൻ്റെ കാരണം അത് കൃത്യമായും പുറത്ത് വന്നു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സമൂഹം അവർ സംരക്ഷിക്കാൻ താല്പര്യമുള്ള മുസ്ലിം വർഗീയവാദികളും തീവ്രവാദികളും ആണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചരിത്രത്തെ മറച്ചു വെച്ചതിൻ്റെ പിന്നിലെ ചരിത്രം.
ഗാന്ധിവധം ഇപ്പോഴും സജീവമായി നിലനിർത്തണമെന്ന് പലർക്കും നിർബന്ധമാണ്.
നിർബന്ധമുണ്ട്. അതിന് ഞാൻ പറഞ്ഞു, അത് നിലനിർത്തണം നിർബന്ധമുണ്ട്. സ്വാഭാവികമായും ഗാന്ധിവധം കൃത്യമായി ചർച്ച ചെയ്യപ്പെട്ടാൽ വിരലുകൾ ചൂണ്ടുന്നത് നെഹ്റുവിലേക്കും നെഹ്റുവിനോടൊപ്പം നിന്നവരിലേക്കും ആകും. അത് വേറൊരു വിഷയം, അത് ഈ ചർച്ചയിൽ ഞാൻ എടുക്കാൻ വിചാരിക്കുന്നില്ല. അവിടെ ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഗാന്ധി വധത്തിൽ നെഹ്റുവിന് നേരിട്ട് പങ്കുണ്ടെന്നുള്ളതല്ല. പക്ഷേ ഗാന്ധി വധം നടന്ന ശേഷം അതിലെ യഥാർത്ഥ കാരണം പുറത്തു വരാതിരിക്കാനും യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാതിരിക്കാനും വധം നടത്തിയെന്ന ഏറ്റുപറഞ്ഞ ഗോഡ്സെയെ പെട്ടെന്ന് കൊന്നില്ലാതാക്കാനും ശിക്ഷയിൽ കൂടിയാണെങ്കിൽ പോലും ശ്രമിച്ചിടത്ത് നെഹ്റുവിനെ കുറിച്ചുള്ള സംശയം ഉയരുന്നു. അത്രയും മാത്രം ഞാൻ പറയുന്നു. പറ്റുമെങ്കിൽ വേറെ ചർച്ചയാകാം. പക്ഷെ ഇത് വരുന്നത് സർദാർ പട്ടേല് ബ്രിട്ടീഷുകാർക്കും അതുപോലെ തന്നെ അഖണ്ഡ ഭാരതമായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിരുന്നു. കോൺഗ്രസ്സിൽ പ്രത്യേകിച്ചും 930കളുടെ ആരംഭത്തിൽ ഗാന്ധി ഇർവിൻ പാക്ടിന് ശേഷം സമരവും തൽക്കാലം വേണ്ട എന്നുള്ളൊരു പരസ്പര ധാരണയിൽ അങ്ങനെ പോകുന്നൊരു ദശകമാണ് പിന്നെ കണ്ടത്. പക്ഷെ ആ ദശകത്തിലും തോക്ക് അല്ലെങ്കിൽ സോറി വാള്, അദ്ദേഹം പറഞ്ഞ വാചകം ഇതാ, വാൾ ഉറയിൽ തന്നെ ഉണ്ടാവണം, കൈ വാളിന്റെ പിടിയിലും ഉണ്ടാവണം എന്ന് ആവശ്യപ്പെട്ട ആളാണ് സർദാർ പട്ടേൽ. ആ തരത്തിൽ ആളുകളെ സജ്ജരാക്കി നിർത്താനും സമരത്തിന്റെ തീജ്വാല ഉയർത്തുവാനും ഭാരതത്തിലെ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുന്നതിനുള്ള നീക്കങ്ങളുടെ ചരട് വലിക്കാനും കെൽപ്പുള്ള ഇച്ഛാശക്തിയും സംഘടനാശേഷിയും ഉള്ളയാളായിരുന്നു സർദാർ പട്ടേൽ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷുകാർക്ക് അദ്ദേഹത്തിന് വിരോധമായിരുന്നു. ഭരണകൂടത്തിന് നോട്ടപ്പുള്ളിയായിരുന്നു കൃത്യമായി. അത് ആ കാര്യത്തിൽ നമ്പർ 1 നോട്ടപ്പുള്ളിയും തന്നെ പറയാം. ഒപ്പം തന്നെ അഖണ്ഡ ഭാരത താല്പര്യത്തിനും സർദാർ പട്ടേൽ ശക്തനായ വക്താവായിരുന്നത് കൊണ്ട് മുസ്ലിം വർഗീയവാദികൾക്ക് അദ്ദേഹത്തെ കണ്ടുപിടിക്കത്തില്ലായിരുന്നു. അത് 939 ഒരു കൽക്കട്ട പ്രസംഗമുണ്ട്. അത് മുസ്ലിം ലീഗിനെ അടിമുടി വിമർശിക്കുന്ന പ്രസംഗമായിരുന്നു, മുസ്ലിം ലീഗിനെ. അത് ചെയ്തതിൻ്റെ പേരിലാണ് 939 മെയ് 14, 15 തീയതികളിൽ സർദാർ പട്ടേൽ ഗുജറാത്തിലെ ഭാവ്നഗറിൽ ചെന്നപ്പം അവിടെ വെച്ച് ഒരു ആക്രമണത്തിൽ പ്ലാനിട്ടത്. ആ ആക്രമണത്തിന് പദ്ധതി ഇട്ടിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഭാവ്നഗർ എയർപോർട്ടിലും മറ്റും അദ്ദേഹം സ്വീകരിച്ചുകൊണ്ട് വിശാലമായ ജനസമൂഹം പങ്കെടുക്കുന്ന റാലിയായിട്ടാണ് സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക്, അതായത് ഭാവ്നഗറിലെ ഒരു പ്രാദേശിക കോൺഫറൻസ്, അതിൻ്റെ അധ്യക്ഷനായിട്ട് അദ്ദേഹം വരുന്നത്. അങ്ങോട്ട് വരുമ്പോൾ ഇദ്ദേഹം അങ്ങനെ ജനങ്ങളുടെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങിച്ചു വരുന്നു. തുറന്ന ജീപ്പിലായിരുന്നു അത്. ഖർഗേറ്റ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ എത്തുമ്പം അദ്ദേഹത്തെ 57 പേര് വരുന്ന സംഘം അടുത്തുള്ളൊരു മസ്ജിദിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു മുസ്ലിം ദേവാലയത്തിൽ മസ്ജിദിനുള്ളിൽ നിന്ന് 57 പേരാണ് ഇറങ്ങി വന്ന് ആക്രമിക്കുന്നത്. അവരുടെ കയ്യിൽ കുന്തങ്ങള്, വാളുകള്, കഠാരകള് തുടങ്ങിയ ആയുധങ്ങളുണ്ടായിരുന്നു. സമൂഹമായിട്ട് ആക്രമിക്കാൻ വന്നതാണ്. ആ അക്രമത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ച കൂട്ടത്തില് ആ മസ്ജിദിന്റെ പേര് നജിമ മസ്ജിദ് എന്നാണ്. ആ മസ്ജിദിൽ നിന്നാണ് ഈ 57 പേരും ഇറങ്ങി വരികയും ചെയ്തത്. അങ്ങനെ വന്ന കൂട്ടത്തില് അവരുടെ അക്രമത്തിൽ അവിടെ രക്തസാക്ഷികളുണ്ടാവുന്നു. ഇപ്പുറത്തുനിന്ന് പട്ടേലിനെ രക്ഷിക്കാൻ വേണ്ടി പോയത് പേരിൽ നാനാ സാഹബ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിന് ആക്രമിക്കപ്പെട്ടു. മറ്റൊരു നേതാവിൻ്റെ ചെവിക്ക് താഴെ കുത്തേറ്റു. ഇത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബെച്ചുഭായ് വിരാജ്ഭായ് പട്ടേൽ, ബെച്ചുഭായ് വിരാജ്ഭായ് പട്ടേൽ, പിന്നെ ജാദവ്ജി ഭായ് ഗോവർദ്ധൻ ഭായ് മോദി, ഇങ്ങനെ രണ്ടു പേര് അവിടെ വെച്ച് രക്തസാക്ഷികളാവുക. ഒരാള് അക്രമ സ്ഥലത്ത് വെച്ചും മറ്റേയാൾ ആശുപത്രി ചെന്നിട്ടും. അവരുടെ രണ്ടുപേരുടെയും പ്രതിമ ഇന്നും ഭാവനഗർ നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തീർത്തും ശാരീരികമായി പട്ടേലിനെ ഇല്ലാതാക്കി വധിക്കാനുള്ള ശ്രമമായിരുന്നു. അത് ഇവരുടെ ചെറുത്തുനിൽപ്പിലാണ് പട്ടേൽ രക്ഷപ്പെടുന്നത്. ഇവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇത് ഗാന്ധിജിയെ വധിച്ചതിന് തുല്യമായുള്ള പരിശ്രമം തന്നെയായിരുന്നു. രക്ഷപ്പെട്ടത് കൂടെ ഉണ്ടായിരുന്നുള്ള മിടുക്കുണ്ട്. ഗാന്ധിജിയുടെ കാര്യത്തിൽ തിരിച്ചായിരുന്നു. ഗാന്ധിജിയുടെ കാര്യത്തിൽ ഗാന്ധിജിയെ വെടിവെച്ച് താഴെ ഇട്ട് കഴിഞ്ഞിട്ട് നഥുറാം വിനായക് ഗോഡ്സെ രണ്ട് കൈയും പൊക്കി കീഴടങ്ങുമായിരുന്നു. എന്നിട്ടും അനുയായികളായി ചുറ്റും നിന്നവർക്ക് അടുക്കാൻ മടിയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന താങ്കളെ പോലൊരു മാധ്യമ പ്രവർത്തകൻ, അമേരിക്കയിൽ വന്ന ആളാണ്, അദ്ദേഹമാണ് ഗോഡ്സെ പിടിച്ചൊതുക്കുന്നത്. എല്ലാവരും ഭയപ്പെട്ട് മാറി. നേരെ മറിച്ച് ഇവിടെ ആയുധം കൊണ്ടുവന്നവരെ ജീവൻ കൊടുത്ത് പ്രതിരോധിക്കാനായിട്ട് ഞാനീ പറഞ്ഞ ബച്ചുഭായ് വിരാജ്ഭായ് പട്ടേലും അതുപോലെ ജാദവ്ജി ഭായ് ഗോവർദ്ധൻ ഭായ് മോദിയും ഇവർ രണ്ടുപേരും ജീവൻ കൊടുത്തും മറ്റുള്ളവര് പീഡനം ഏറ്റുവാങ്ങിയും കുത്തും വെട്ടുമൊക്കെ കൊണ്ടും രക്ഷിച്ചു സർദാർ പട്ടേൽ രക്ഷപ്പെട്ടു. ഇതാണ് അന്നത്തെ ആക്രമണ ചരിത്രം.
ആദ്യത്തെ ആക്രമണം
നമ്മൾ ഓർക്കണം. അവരതിന് ചോദിച്ചു. അവിടെ ഇനി ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഇതിലെ പ്രതികൾ ആരൊക്കെയാണ് ചോദിക്കേണ്ടത്?
അതെ,
ആ ചോദ്യം വരുമല്ലോ. ആ പ്രതികള് ശിക്ഷിക്കപ്പെട്ട പ്രതികള്.
ഇത് പിന്നീട് എപ്പോഴാണ് ശിക്ഷിക്കപ്പെടുന്നത്?
ഇംഗ്ലീഷുകാരുടെ കാലത്ത് തന്നെ. ഇംഗ്ലീഷുകാരുടെ കാലത്ത് തന്നെ ശിക്ഷ വരികയാണ്. അതില് രണ്ട് പ്രതികളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു.
വധശിക്ഷയ്ക്ക് വിധിച്ചു. ഒരാളുടെ പേര് ആസാദ് അലി, രണ്ടാമത്തെ ആളുടെ പേര് റുസ്തം അലി ശിപാഹി. രണ്ടുപേരെ കോടതി, ഇംഗ്ലീഷ് അന്നത്തെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. 15 പേരെ ജീവപര്യന്തം തടവിന് വിധിച്ചു. അവരുടെ പേര് അതും എല്ലാം മുസ്ലിം നാമധാരികളാണ്.
ഇവരേതെങ്കിലും സംഘടനയുടെ ഭാഗമായിരുന്നു?
അവരെ സംഘടനയുടെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ചരിത്രരേഖകൾ വെച്ച് ഉത്തരം പറയുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായി പറയാനുള്ള മറുപടി, ഇവർ കോടതിയിൽ ഇവരെ ചോദ്യം ചെയ്തും പറഞ്ഞ മറുപടി, മുസ്ലിം ലീഗിനെ കൽക്കട്ടയിൽ പട്ടേൽ വിമർശിച്ചതിൻ്റെ പ്രതികാരമാണെന്ന് ഇത് പറഞ്ഞത്. കൃത്യമായില്ല കാര്യം. മുസ്ലിം ലീഗിനെ അദ്ദേഹം സർദാർ പട്ടേല് തൻ്റെ കൽക്കട്ട പ്രസംഗത്തിൽ വിമർശിച്ചതിൻ്റെ പ്രതികാരമായിട്ടാണ് ഈ കൊലപാതക ശ്രമം നടന്നത്. അപ്പൊ കൃത്യമായല്ലോ ഏത് സംഘടന പിന്നിലുള്ളതെന്ന്.
അന്നേ ഇവരൊക്കെ വിമർശനത്തിന് അതീതരായിരുന്നു.
അന്നത്തെ മുസ്ലിം ലീഗും ഇന്നത്തെ മുസ്ലിം ലീഗും എല്ലാം ഒന്ന് തന്നെ, ഒരു വ്യത്യാസവും ഇല്ല.
അതല്ല എന്നാണ് അവരുടെ അവകാശവാദം.
അതിനകത്ത് ചരിത്രപരമായ യാഥാർത്ഥ്യമില്ല. പിരിഞ്ഞു കഴിഞ്ഞപ്പം പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റാതെ വന്നവര് ഒരുപക്ഷെ ദൂരം കൊണ്ടായിരിക്കും, പല കാരണങ്ങളുണ്ടാവും. പോകാൻ പറ്റാതെ വന്നവരിവിടെ നിന്ന് ലീഗ് പിന്നെ തുടർന്നു. അത് വേറൊരു ചരിത്രം.
അതെ
പക്ഷെ നമ്മളിവിടെ കാണേണ്ട ചരിത്രം, ഗാന്ധിയെ കൊല്ലാൻ ശ്രമിച്ച് വിജയിച്ച ഗോഡ്സയെ പോലെ തന്നെ സർദാർ പട്ടേലിനെ കൊല്ലാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഈ അലിമാര് അവരും ചരിത്രത്തിന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടേണ്ടവരാണ്. അവരുടെ പിന്നിൽ നിന്ന ഇസ്ലാമിക മതമൗലികവാദവും തീവ്രവാദവും ചരിത്രം അവരെയും അതിനുവേണ്ടി വിചാരണ ചെയ്യേണ്ടതാണ്. അത് ചെയ്യാതെ അവരുടെ ചെയ്തികളൊക്കെ മറച്ചു വയ്ക്കുന്നതിനകത്ത് രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, സ്വാതന്ത്ര്യത്തിന് ശേഷവും തുടർന്ന മുസ്ലിം പ്രീണനം,
അതെ
ആ പ്രീണനം ഇന്നും തുടരുന്നതിന് ന്യായം ഉണ്ടാക്കുക, അവരെക്കുറിച്ച് വിമർശനമില്ലാതെ. രണ്ട്, പട്ടേൽ എന്നുള്ള വ്യക്തിക്ക് ചരിത്രത്തിൽ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രാധാന്യം കിട്ടുകയാണെങ്കിൽ അതില്ലാതാക്കാൻ.
ഇല്ല.
മൂന്ന്, ഭാരതത്തിൻ്റെ ചരിത്രപരമായ എല്ലാ നേട്ടങ്ങൾക്കും, സ്വതന്ത്ര ഭാരതത്തിൻ്റെ എല്ലാ നേട്ടങ്ങൾക്കും ഈ നെഹ്റുവിൻ്റെ കുടുംബം മാത്രമാണ് ഉത്തരവാദികളെന്ന് ധരിക്കാൻ വേണ്ടി. ഗാന്ധിയുടെ പേര് മകൾക്ക് കടമെടുത്തു കൊടുത്തപ്പം ആ വഴി എളുപ്പമായി.
മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും, സഞ്ജയ് ഗാന്ധി അപകടത്തിലാണ്, രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പം ഇതെല്ലാം ഈ കുടുംബത്തിന്റെ ബലിദാനത്തിന്റെ ഭാഗമാണെന്നാണ് വരുന്നത്. അവിടെ അതേ കുടുംബം കൊന്നുതള്ളിയ ശ്യാം പ്രസാദ് മുഖർജി, കൊന്നുതള്ളിയും ചെല്ലപ്പെടുന്ന സംശയിക്കപ്പെടുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി, കൊന്നുതള്ളിയ ദീനദയാൽ ഉപാധ്യായ, ഇവരെ ഒന്നും രക്തസാക്ഷികളുടെ പട്ടികയിലെ നമ്മൾ ഈ ആദ്യം പറഞ്ഞ ബുദ്ധിജീവികളുടെ പക്ഷം, ചരിത്രകാരന്മാര്, ജിഹാദി പക്ഷ രാഷ്ട്രീയക്കാര്, കമ്മ്യൂണിസ്റ്റ് പക്ഷ രാഷ്ട്രീയക്കാര് നെഹ്റു കുടുംബ വിധേയത്വം ജീവിത ചുമതലയാക്കിയ കണക്കാ, അല്ലെങ്കിൽ ജീവിതായോധന മാർഗമായി കണക്കാക്കുന്ന
കോൺഗ്രസ്സുകാർ. ഇപ്പോൾ ഈ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് പരാജയപ്പെട്ടപ്പോൾ വീണ്ടും അല്ലെങ്കിൽ തുടർന്നും പട്ടേൽ ഈ പറയുന്ന മുസ്ലിം ജിഹാദികളുടെ കണ്ണിലെ കരടായി തുടർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്, അല്ലേ?
ശരിയാണ്, അങ്ങയുടെ ചോദ്യം വളരെ ശരിയാണ്. അതിൻ്റെ തെളിവ് വരുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്. ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം അത് 947 നവംബർ ഡിസംബർ മാസങ്ങളിലെ കൂടുതൽ സെപ്റ്റംബർ തൊട്ട് പ്രകടമായി വരുന്നത്. അന്നും പിരിഞ്ഞു പോയി കഴിഞ്ഞിട്ടും പട്ടേൽ കൃത്യമായിട്ട് നിലപാടെടുത്തു. സർദാർ പട്ടേലിൻ്റെ 12/9/47, 1947 സെപ്റ്റംബർ 12-ാം തീയതി രാജ്കോട്ടിൽ പ്രസംഗം നടത്തി. അവിടെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വിഭജനത്തിന് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാൻ ചിന്തയോടും മുഹമ്മദ് അലി ജിന്നയോടും കൂടെ നിന്നവരാണ്. നിങ്ങൾക്ക് ആ മതപരമായ വിധേയത്തോട് രാഷ്ട്രത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് പാകിസ്ഥാൻ വേറെ ഉണ്ടാക്കി പോകേണ്ടി വന്നത്. അങ്ങോട്ട് പോകാൻ പറ്റാത്തവർ ബാക്കിവിടെ നിൽക്കുന്നവരും അവരുടെ മനസ്സിൽ ആ ഡുവൽ ലോയൽറ്റി, ദ്വിപക്ഷ വിധേയത്വം എന്ന് മലയാളത്തിൽ പറയാം, അത് നടക്കില്ല. നിങ്ങൾക്കിവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ അമുസ്ലിങ്ങളായ ഹിന്ദുക്കളോടും സിഖുകളോടും ക്രിസ്ത്യാനികളോടുമൊക്കെ താതാത്മ്യം പ്രാപിച്ച് ഭാരതത്തോട് വിധേയത്വം പുലർത്തി ജീവിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കിവിടെ ജീവിക്കാം. അല്ലെങ്കിൽ വിദേശ പൗരന്മാരെ കാണുന്നത് പോലെ ഞങ്ങൾ നിങ്ങളെ കാണുകയുള്ളൂ. നിങ്ങൾ സ്വയം ആ ചോദ്യം ചോദിക്കുക. ചോദിച്ചിട്ട് ആത്മപരിശോധന നടത്തിയിട്ട് ഭാരതത്തോടൊപ്പം വിധേയത്വമാണ് തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടരാം, ഇല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാമെന്ന് തന്നെയാണ് പട്ടേൽ നൽകിയ സൂചന. ഇത് ലക്നവിൽ ഇത് ആവർത്തിച്ചിട്ടുണ്ട്, പലയിടങ്ങളിലും പട്ടേൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
സന്ദേശം വ്യക്തമാണ്.
അപ്പൊ ഇത് പറഞ്ഞപ്പം ഇവർ നിരന്തരം ഗാന്ധിജിയുടെ അടുത്ത് പോയി ബിർള ഹൗസിലേക്ക് പരാതിപ്പെടുമായിരുന്നു. പട്ടേൽ ഞങ്ങൾക്കെതിരാണ്, പട്ടേൽ ഇത് ഞാനീ പറഞ്ഞ പ്രസംഗമൊക്കെ ഡോക്ടർ വി ശങ്കറിൻ്റെ റെമിനിസീൻസ് വിത്ത് പട്ടേൽ എന്ന പുസ്തകത്തിലുള്ള സംഗതികളാണ്. അത് രേഖകളില്ലാത്ത കാര്യമല്ല ഈ പറഞ്ഞത്, കൃത്യമായ രേഖകളിലുള്ളതാണ്. അപ്പം ഗാന്ധിജിയുടെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞു, പട്ടേൽ ഞങ്ങളെ ഇങ്ങനെ. അപ്പോൾ ഈ തരം പരാതികൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടകൾ ആക്രമിക്കുന്നിടത്ത് അന്ന് സംഘർഷമുണ്ടല്ലോ വിഭജനകാലത്ത്, പട്ടേൽ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നില്ല.
അതെ.
അപ്പം ഗാന്ധിജിയുടെ അവിടുന്ന് കൃത്യമായിട്ട് ഉത്തരവ് കൊടുത്തു, അങ്ങനെയല്ല, ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് പട്ടേല് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് ന്യായമുണ്ട്. ഗാന്ധിജിയുടെ മറുപടിയാ. പ്യാരലാലിൻ്റെ പുസ്തകത്തിൽ ആ വിവരമുണ്ട്. മഹാത്മജി പൂർണ്ണ ആഹൂതി എന്ന് പറഞ്ഞൊരു ഹിന്ദി പുസ്തകമുണ്ട്. പ്യാരലാൽ ഗാന്ധിജിയുടെ സെക്രട്ടറിയാണ് പ്യാരലാൽ. ആ പുസ്തകത്തിൽ ഗാന്ധിജി പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പട്ടേലുമായിട്ട് അന്വേഷിച്ചു. പട്ടേൽ എന്ന മറുപടി അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സംശയങ്ങൾ തോന്നാൻ കാരണങ്ങളുണ്ട്, ന്യായീകരിക്കാവുന്ന കാരണങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിൽ, വ്യവഹാരങ്ങളിൽ ഒരിക്കലും നിങ്ങളെ വേറിട്ട് കാണുന്നില്ല എന്നാണ് ഗാന്ധിജി കൃത്യമായി പറഞ്ഞത്. ഇതൊക്കെ പറയുമ്പോഴും വേറൊരു കാര്യമുണ്ടായി, അതും ചരിത്ര രേഖകളിലുള്ളത് തന്നെയാണ്. പാകിസ്ഥാൻ കേന്ദ്രമാക്കിയിട്ട് ഒരു സായുധ കലാപത്തിൽ കൂടെ ഡൽഹി പിടിച്ചെടുക്കാൻ ശ്രമം വീണ്ടും നടന്നു ഈ മത തീവ്രവാദികളുടെ ഭാഗത്തു നിന്ന്. അതിന് ഏറ്റവും ശക്തമായി പ്രതിരോധം തീർത്തത് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ പട്ടേലാണ്. പട്ടേലാണ്, നമുക്കറിയാമല്ലോ, ആദ്യം ഇവർ കൊല്ലാൻ ശ്രമിച്ച് നടക്കാതെ പോയത് പട്ടേലാണ്. ഭാരതത്തിൻ്റെ ഈ നാട്ടുരാജ്യങ്ങളെല്ലാം യോജിപ്പിച്ച് ഭാരതം, സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഏകരൂപത്തിലുള്ള ഭാരതത്തിൻ്റെ സൃഷ്ടിക്ക് കാരണക്കാരനായ ഉരുക്ക് മനുഷ്യൻ സർദാർ പട്ടേലാണ്.
അതെ.
അത് ആരും എതിർക്കാത്ത ചരിത്രമാണ്. അവിടെയാണ് ഇവർ ഡൽഹി ആക്രമിക്കാൻ വന്നപ്പം അതിന് പ്രതിരോധം തീർക്കാനും പട്ടേലാണ് ഏറ്റവും കരുത്തുള്ള ശക്തി എന്ന് മനസ്സിലാക്കി. മാത്രമല്ല, പട്ടേല് തെരുവുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴടുത്ത കയറി. അപ്പം അങ്ങനെ ആ സന്ദർഭത്തിൽ സർദാർ പട്ടേൽ എന്ന ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ഡൽഹിയിലെ വിവിധ വിവിധ ഭാഗങ്ങളൊക്കെ സന്ദർശിച്ച്, അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡിസംബർ 18-ാം തീയതി, 1947 ഡിസംബർ 18-ാം തീയതിയാണ് ഈ സംഭവം.
അദ്ദേഹം ഇങ്ങനെ ഡൽഹിയിലെ നമ്മൾ ന്യൂഡൽഹി സ്റ്റേഷനൊക്കെ ഇരിക്കുന്ന ആ സ്ഥലം, പഹാഡ്ഗഞ്ച്, കരോൾ ബാഗ്, അങ്ങനെയുള്ള സ്ഥലം, ചാന്ദിനി ചൗക്കൊക്കെ സന്ദർശിച്ചിട്ട് ഫെയ്സ ബസാർ, ഫെയ്സ് ബസാർ എന്നൊരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അവിടെ ആ സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞ ഉടനെ ആ കൂടെ ഇദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹം കൂടെയുണ്ട്. അവിടെ ചെന്ന് അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം പാകിസ്ഥാനിൽ ഇന്നുള്ളൊരു പത്രമുണ്ട്, ഡോൺ എന്നൊരു പത്രമുണ്ട് പാകിസ്ഥാനിൽ, DAWN Dawn.
അതെ അതെ.
ആ പത്രത്തിൻ്റെ ഓഫീസ് അവിടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഓഫീസിനകത്തുനിന്ന് രണ്ട് വെടിയുണ്ടകൾ പട്ടേലിനെ ലക്ഷ്യമാക്കി പായിച്ചു.
ഓ,
ഭാരതത്തിൻ്റെ ഭാഗ്യം അതും ഉന്നം തെറ്റി. അതാണ് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആക്രമണം. ആലോചിച്ച് നോക്കൂ.
ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഓഫീസിൽ നിന്നാണ്.
പാക് പക്ഷ മാധ്യമ സ്ഥാപനം ഇന്നും പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന പാക് പക്ഷ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഓഫീസിൽ, കാര്യാലയത്തിൽ നിന്നാണ് രണ്ട് വെടിയുണ്ടകൾ ഭാരതത്തിൻ്റെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയെ ഉന്നം വെച്ച് പാഞ്ഞു വന്നത്. അത് കൊള്ളാതിരുന്നത് ഭാരതത്തിൻ്റെ ഭാഗ്യം. ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ഈ തലമുറകൾ അറിയണ്ടേ?
പിന്നീട് ഈ കേസിന് എന്ത് പറ്റി?
ആ കേസിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ പട്ടേൽ എന്നൊരു കാര്യം പറഞ്ഞു. സർദാർ പട്ടേൽ തന്നെയാണ് അതിൽ കൂടുതൽ കാര്യവാഹി വേണ്ട,
ഓ.
അവിടെ വെച്ച് തന്നെ പറയുന്നുണ്ട്. പോലീസ് ആക്ഷൻ നടത്താനും ഈ പത്ര ഓഫീസിലേക്ക് കയറി ചെല്ലാനും ശ്രമിച്ചു. വേണ്ട, അത് വിട്ടേക്കാൻ പറഞ്ഞത് പട്ടേലാ പറയുന്നത്. കാരണം ഈ വിഷയം വലുതാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല.
ഓ.
അദ്ദേഹം അത് മാനേജ് ചെയ്യാനാണ് നോക്കുന്നത്. അങ്ങേക്കറിയാമല്ലോ, സർദാർ പട്ടേൽ കോടതി കേസ് വാദിക്കുമ്പം തൻ്റെ കക്ഷിക്ക് വേണ്ടി കേസ് വാദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഗുമസ്തൻ അല്ലെ കൂടെയുള്ള ആള് ഒരു കടലാസ് മടക്കിക്കൊണ്ട് കൈ കൊടുത്തു. ഇത് കൊടുത്തു കഴിഞ്ഞ ഉടനെ അദ്ദേഹം തുറന്ന് വായിച്ചിട്ട് വീണ്ടും പോക്കറ്റിലിട്ടു. കേസ് വാദിച്ച് തീർന്നു കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആൾക്കാർ ഇതിലെന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ദുഃഖകരമായൊരു വാർത്തയാണ്, എൻ്റെ ഭാര്യ മരിച്ച വാർത്തയാണ് ഈ കടലാസിൽ കൊണ്ട് തന്നതെന്ന്. സ്വന്തം ഭാര്യ മരിച്ച വാർത്ത കണ്ടിട്ട് പോലും ചെയ്യുന്ന ജോലി ചെയ്യാൻ തടസ്സപ്പെടുത്താതെ പൂർത്തിയാക്കിയിട്ട് ഇറങ്ങിപ്പോയാണ് സർദാർ പട്ടേൽ. വെറുതെ അല്ല ഉരുക്ക് മനുഷ്യൻ എന്ന് വിളിച്ചത്. അദ്ദേഹം പല സന്ദർഭങ്ങളിൽ അതും എനിക്ക് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. പല വിഷയങ്ങളുണ്ടാകുമ്പോഴും ഒക്കെ എടുത്ത സമീപനം എന്ന് പറയുന്നത്, സംഭവിച്ചത് സംഭവിച്ചു, മിസ്ഗൈഡഡ് എലിമെന്റ്സ്, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ആളുകൾ ചെയ്ത കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ വലിയ വിഷയമാക്കണമെന്നാണ് പറഞ്ഞത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രയും മഹാനായ ഒരു മനുഷ്യനെ, ഞാൻ പറയുന്നില്ല അന്ന് ജവഹർലാൽ നെഹ്റു ആരെങ്കിലും ഇതും പറഞ്ഞ് ഭാരതത്തിലൊരു ബഹളം ഉണ്ടാക്കണമെന്ന് പറയുന്നയാളല്ല ഞാൻ. പക്ഷേ ചരിത്രത്തിൽ നിന്ന് അതിനെ ഒഴിച്ചു മാറ്റാൻ പാടില്ലായിരുന്നു. ചരിത്രം അതറിയണം. കാരണം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ വധിക്കാൻ ശ്രമിച്ച് വിജയിക്കുന്നതും വധശ്രമത്തിൽ പരാജയപ്പെടുന്നതും ഒരുപോലെ കുറ്റകരമാണ്. രക്ഷപ്പെടുന്നു പറയുന്നത് ഭാരതത്തിന്റെ ഭാഗ്യം, പട്ടേലിന്റെ ഭാഗ്യം. ഇപ്പം കോയമ്പത്തൂർ ആക്രമണത്തിൽ ലാൽ കൃഷ്ണ അഡ്വാനി രക്ഷപ്പെട്ടതുപോലെ നമ്മുടെ മദനിയൊക്കെ പ്രതിയായ കേസാണല്ലോ. ലാൽ കൃഷ്ണ അഡ്വാനി രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രം മദനിയോ മറ്റു പ്രതികളോ കുറ്റക്കാരല്ലാതാവുന്നുണ്ടോ? ആവില്ലല്ലോ. രക്ഷപ്പെട്ടെന്ന് പറയുന്നത് അവരുടെ ഭാഗ്യം. നരേന്ദ്രമോദിക്കെതിരെ നിങ്ങളെപ്പോലുള്ള ചാനൽ ചർച്ച ചെയ്യേണ്ടതാണ്. നരേന്ദ്രമോദിക്കെതിരെ നിരവധി ശ്രമങ്ങളുണ്ടായിരിക്കുന്നു. 4 മേജർ ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. അത് മറച്ചു വെക്കേണ്ട ആവശ്യം ഒരു പക്ഷേ ഇപ്പം കൂടുതൽ കാര്യങ്ങളെ വഷളാക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോഴത് ആവശ്യമാണെങ്കിൽ പോലും നാളത്തെ തലമുറ അത് അറിയാതെ പോകാൻ പാടില്ല. അതുപോലെ തന്നെ സർദാർ പട്ടേലിന്റെ ആ ആക്രമിക്കപ്പെട്ട ചരിത്രം, വധിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, ചരിത്രം അറിയണം, ജനങ്ങൾ ചർച്ച ചെയ്യണം. അതിലൊക്കെ അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ 2 ബലിദാനികളുടെ അവരുടെ പ്രതിമ ഇന്നും ഭാവനഗറിലുണ്ട്. അവരുടെ സ്മരണ നിലനിൽക്കണം.
ജീവൻ കൊടുത്തും ഒരു ദേശീയ നേതാവിനെ അക്കാലത്ത് സംരക്ഷിച്ചു.
സ്വന്തം ജീവൻ കൊടുത്ത് ദേശം രക്ഷപ്പെടുത്തി. ആ ജീവൻ, 2 ജീവൻ അങ്ങനെ കൊടുത്തതുകൊണ്ട് മാത്രമാണ് പട്ടേൽ രക്ഷപ്പെട്ടത്. സർദാർ പട്ടേൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടണം. ഈ വധശ്രമങ്ങളും വധശ്രമങ്ങളിൽ പിന്നിലുണ്ടായിരുന്ന ഇസ്ലാമിക തീവ്രവാദ ശക്തികളും ചർച്ച ചെയ്യപ്പെടണം. ഒരു കാര്യം കൂടി ഓർക്കുക, ഞാൻ തുറന്നു പറയുകയാണ്. അന്ന് പട്ടേൽ പറഞ്ഞതുപോലെ ഭാരതത്തോട് വിധേയത്വം പുലർത്താൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു മതപരിഗണനയും വേണ്ട. ഡ്യൂവൽ ലോയൽറ്റിയുള്ള ഈ രാജ്യത്ത് തന്നെ നിൽക്കുമ്പം മറ്റെങ്ങോട്ടെങ്കിലും വിധേയത്വം ചൈനയോടാണെങ്കിലും പാകിസ്ഥാനോടാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളാണെങ്കിലും വിധേയത്വം പുലർത്തുന്നവരോട് നിങ്ങൾ അങ്ങോട്ടുള്ള വഴി എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചോ എന്ന് സൗമ്യമായും ആവശ്യമാണെങ്കിൽ ശക്തമായും പറയുന്നതിന് പുതിയ കാല ഭാരതത്തിന് സാധിക്കണം.
അതെ, എന്തായാലും മഹാത്മാഗാന്ധി വധം, അതോടൊപ്പം തന്നെ നാഥുറാം വിനായക് ഗോഡ്സെ, ഇതെല്ലാം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കും ഇസ്ലാമിസ്റ്റുകൾക്കും എല്ലാം ഒരു ഫയൽ സബ്ജക്റ്റാണ്. ഇവർക്ക് ഉത്തരം മുട്ടുമ്പോഴെല്ലാം സംഘപരിവാറിനെതിരെയും ഹിന്ദുത്വത്തിനെതിരെയും ഒക്കെ അവരെടുത്ത് പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ്. അങ്ങനെ നോക്കിയാൽ ഇപ്പുറത്ത് സർദാർ പട്ടേലിൻ്റെ വധശ്രമങ്ങളടക്കം നിരവധി ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യം. പക്ഷേ അത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു അധ്യായം ഇന്ന് ചർച്ചയ്ക്കെടുത്തത്. നന്ദി, നമസ്കാരം. വളരെയധികം നന്ദി സാർ.